അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തെ ലോകത്തിലെ തൊഴിലവസരങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കളമശ്ശേരി മണ്ഡലത്തിലെ പരാതികൾ പരിഹരിക്കുന്നതിനായി സംഘടിപ്പിച്ച പബ്ലിക് സ്ക്വയർ കളമശ്ശേരി നഗരസഭയിലെ പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായി പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത്തരം അദാലത്തുകളിലൂടെ ജനങ്ങളുടെ നിരവധി ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ നടത്തിയ രണ്ട് അദാലത്തുകളിലായി പതിനായിരത്തിൽ കൂടുതൽ പരാതികൾ പരിഹരിക്കാൻ സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ ടാക്സും കേന്ദ്രത്തിന്റെ കൗൺസിലാണ് തീരുമാനിക്കുന്നത്, അത് കൂടാൻ പറ്റില്ല. പിന്നെ കൂട്ടാൻ പറ്റുന്നത് മദ്യത്തിനാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് മദ്യത്തിന് ചാർജ് കൂട്ടിയിട്ടുണ്ടോ? അന്വേഷിച്ച് നോക്കാം. കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബവറേജ് ചോദിച്ചു നോക്കൂ. നാല് വർഷമായിട്ട് ഒരേ വിലയ്ക്ക് കിട്ടുന്നൊരു സാധനം നമ്മുടെ നാട്ടിൽ മദ്യമാണ്. കാരണം അതിന് കൂട്ടിയിട്ടില്ല. മദ്യത്തിന് വില കൂടിയ മയക്കുമരുന്നിന് ഇത് കൂടുതലുള്ളതുകൊണ്ടാണ്. മദ്യത്തിന് വില അധികമായാൽ മയക്കുമരുന്നിനെ പോലെയുള്ളതിന് കൂടുതൽ കിട്ടും. അപ്പം ഇതൊന്നും കൂട്ടാതെ എല്ലാ മേഖലയിലും പ്രവർത്തനം വഴി നമ്മുടെ എഫിഷ്യൻസി വർദ്ധിപ്പിച്ച് നമുക്ക് ഇത്രയും വർദ്ധിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. കളമശ്ശേരിയിലും കൊച്ചിയിലും ആൾ വരുന്നത് കൊണ്ടാണ്, ധാരാളം വ്യവസായവും ജോലികളുള്ളതുകൊണ്ടാണ്. കേരളത്തിന് പുറത്തേക്ക് പോയിരിക്കുന്ന ആളുകൾ തിരിച്ചു വരാൻ പറ്റും, വരും, യാതൊരു സംശയം വേണ്ട. ഞങ്ങൾ പറയുന്നു, അടുത്ത പത്ത് വർഷത്തിനകം ഇന്ത്യയിലെ തന്നെ ലോകത്തെ ഏറ്റവും അട്രാക്റ്റീവായ ജോബ് ഡെസ്റ്റിനേഷൻ ഒന്നാവും കേരളം എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്, നടക്കാൻ പോകുന്ന കാര്യമാണ്. വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തു. യഥാർത്ഥത്തിൽ അതിന്റെ പ്രവർത്തനം നേരത്തെ ആരംഭിച്ചു. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അതിന്റെ ട്രയൽ റണ്ണാണ്. ഇരുന്നൂറ്റി എൺപത് കപ്പൽ കഴിഞ്ഞ അഞ്ചാറ് മാസത്തിലെയും മൂന്നാല് മാസത്തിലും വന്നു. മുഖ്യമന്ത്രിയായിരുന്നത് ട്രയൽ റണ്ണിന് ആദ്യത്തെ ഭാഗം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ഒരു തുറമുഖം എന്ന നിലയിൽ, രാജ്യാന്തര വ്യാപാരം ലോകത്തെ ഏറ്റവും വലിയ തുറമുഖം എന്ന നിലയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അത് ദേശത്തിന് സമർപ്പിക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹം വന്നു, ആ അത് സമർപ്പിച്ചു. എത്ര കോടി രൂപയാണ് അതിന് ചെലവെന്നറിയോ? എണ്ണായിരം കോടി രൂപയിലധികം. അതിനകത്ത് എത്രയാണ് ഇത് പണിയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ചെലവാക്കിയെന്നറിയോ? രണ്ടായിരത്തി അഞ്ഞൂറ് കോടി. ബാക്കി എവിടുന്ന? ബാക്കി പണത്തിൽ ഒരു അണാ പൈസ പോലും കേന്ദ്രം തരാതെ മുഴുവൻ ഈ സംസ്ഥാന ഗവൺമെന്റ് ചെലവാക്കിയിട്ടാണ്, ആ അയ്യ ആറായിരം കോടിക്കകത്ത് ചെലവാക്കിയിട്ടാണ് ലോകത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം സ്ഥാപിച്ചത്. ഇപ്പൊ കേരളത്തെ പറ്റി എല്ലാവരും പറയുന്നുണ്ട്, കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധിയിലാണ് എന്നുള്ളത് ശരിയായ കാര്യമാണ്, ബുദ്ധിമുട്ടാണ്. പ്രതിസന്ധിയല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിന് കാരണം എന്താണെന്ന് ഇപ്പൊ ആളുകൾക്ക് അറിയാം. വലിയ തോതിൽ നമുക്ക് കിട്ടേണ്ട അർഹമായ തുക കിട്ടാതിരിക്കുന്നു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ കളമശ്ശേരിയിലുള്ള, കേരളത്തിലെല്ലാം മെമ്പാടുമുള്ള ഓരോ ആളെയും കൂടി അവകാശത്തെ ധ്വംസിക്കുന്ന പ്രശ്നമാണ്. എത്ര ശതമാനമാണ് പൊതുവിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൊടുക്കുന്നതെന്നറിയോ? അൻപത്തിമൂന്ന് ശതമാനം. നൂറ് രൂപ ചെലവാകുകയാണെങ്കിൽ അൻപത്തിമൂന്ന് രൂപ ടാക്സിന്റെ വിഹിതമായി സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു ആവറേജ് കിട്ടും. കേരളത്തിൽ എത്ര കിട്ടുന്ന അറിയോ? ഈ വർഷം ഇരുപത്തിയാറ് ശതമാനത്തിൽ താഴെ.
അതിനകത്തൊരു ന്യായക്കുറവില്ലേ? ന്യായക്കേടില്ലേ? ഇന്ത്യയിലാകെ അമ്പത്തിമൂന്ന് ശതമാനം കിട്ടുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനത്തിൽ താഴെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇത് കണക്ക് വെച്ചിട്ട് പറയുന്നത്, അല്ലാതെ വെറുതെ പ്രസംഗിക്കുന്നതല്ലല്ലോ.
സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടാണ് നാം നേരിടുന്നതെന്നും നമ്മുടെ നികുതി വരുമാനവും നികുതി ഇതര വരുമാനവും വളരെ നല്ല രീതിയിൽ വർദ്ധിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കളമശ്ശേരിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിനാകെ മാതൃകയാണെന്നും മണ്ഡലത്തിൽ നടന്നുവരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദാലത്തിലൂടെ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണകളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം പബ്ലിക് സ്ക്വയറിൽ എല്ലാ വകുപ്പുകളുടെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന പദ്ധതിയായ ശുചിത്വത്തിനൊപ്പം കളമശ്ശേരി പദ്ധതിയിലൂടെ മാലിന്യം കൂമ്പാരങ്ങളായിരുന്ന സ്ഥലങ്ങൾ പൊതു ഇടങ്ങളായി വികസിപ്പിച്ചു. സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. കളമശ്ശേരി നാലകം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്, ഏലൂർ നഗരസഭാ അധ്യക്ഷൻ A D Sujil, Alangad block panchayat president Ramya Thomas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം മനാഫ്, സബിത നാസർ, സുരേഷ് മുട്ടത്തിൽ, കളമശ്ശേരി നഗരസഭാ സെക്രട്ടറി ആർ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.